ആനയെ കണ്ട് ഭയന്നാണ് വനത്തിനുള്ളിൽ വഴിതെറ്റിയത് എന്ന് കാട്ടിൽ നിന്നും രക്ഷപ്പെട്ട് പുറത്തെത്തിയ സ്ത്രീകൾ. രാത്രി ഉറങ്ങിയില്ല എന്നും എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു എന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. ചുറ്റിലും കൂരിരുട്ടായിരുന്നു. രാത്രി 2 മണിവരെ ചുറ്റിലും ആനയുണ്ടായിരുന്നുവെന്നും കാണാതായ സ്ത്രീകൾ പറഞ്ഞു. കോതമംഗലം കുട്ടമ്പുഴയിൽ അട്ടിക്കളത്തിലാണ് വനത്തിൽ 3 സ്ത്രീകളെ കാണാതായത്. 6 കിലോമീറ്റർ ദൂരത്തായി അറക്കമുത്തി ഭാഗത്ത് ഇവരെ കണ്ടെത്തിയെന്നാണ് DFO അറിയിച്ചിട്ടുള്ളത്. സ്ത്രീകളുടെ ആരോഗ്യാവസ്ഥ പ്രശ്നമില്ല എന്നും DFO അറിയിച്ചിട്ടുണ്ട്. പശുക്കളെ തെരയാൻ പോയ 3 സ്ത്രീകളെയാണ് കഴിഞ്ഞ ദിവസം മുതൽ കാണാതായത്. ഇരുട്ട് വീണതോടെ രാത്രി തിരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു. നേരം വെളുത്തതോടെ തിരച്ചിലിന് കൂടുതൽ സംഘത്തെ നിയോഗിക്കുകയായിരുന്നു. വനംവകുപ്പ് ജീവനക്കാർ, ഫയർഫോഴ്സ്, നാട്ടുകാർ, വനം വാച്ചർമാർ എന്നിവരാണ് തിരച്ചിൽ സംഘത്തിലുണ്ടായിരുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് 3 സ്ത്രീകളെ വനത്തിൽ കാണാതായി എന്ന് സ്ഥിരീകരിക്കുന്നത്. കാണാതായ മായയുമായി 4 മണിയോടെ ഭർത്താവ് ഫോണിൽ സംസാരിച്ചിരുന്നു. ബാറ്ററി തീരും, മൊബൈൽ ഫോൺ ഓഫാകുമെന്നും മായ ഭർത്താവിനെ വിളിച്ചറിയിച്ചിരുന്നതായിട്ട് പഞ്ചായത്ത് മെമ്പർ പറഞ്ഞിരുന്നു. കൂട്ടത്തിലുള്ള പാറുക്കുട്ടിക്ക് വനമേഖലയെക്കുറിച്ച് പരിചയമുണ്ടെങ്കിലും രാത്രിയായതിനാൽ സ്ഥലം മാറിപ്പോകാൻ സാധ്യതയുണ്ട് എന്നും ഒരു പാറയും ചെക്ക് ഡാമും കണ്ട് മാത്രമാണ് ലഭിച്ച വിവരമെന്നും പഞ്ചായത്ത് അംഗം പറഞ്ഞു. പോലീസും അഗ്നിരക്ഷാ സേനയും വനംവകുപ്പും നാട്ടുകാരും ചേർന്നാണ് തിരച്ചിൽ കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരുന്നത്. നിലവിൽ 4 സംഘങ്ങളായി തിരിഞ്ഞായിരുന്നു പരിശോധന നടത്തിയിരുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് മേയാൻ വിട്ട പശുക്കളെ തെരഞ്ഞ് വനത്തിലേക്ക് പോയ ഇവർ വഴിതെറ്റി കാട്ടിൽ കുടുങ്ങുന്നത്. 4 മണിയോടെ ഇവരെ ബന്ധുക്കളുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. തുടർന്നാണ് ഫോൺ സ്വിച്ച് ഓഫ് ആയത്. കാണാതായ പശുവിനെ തിരഞ്ഞ് പോയ മൂവരും 14 മണിക്കൂറാണ് ഉൾവനത്തിൽ കുടുങ്ങിയിരുന്നത്. ഞങ്ങൾ സ്ഥിരം പോകുന്ന വഴിയാണ്, വഴിയൊക്കെ അറിയാമായിരുന്നു. ആനയെ കണ്ട് മാറി നടന്നപ്പോൾ വഴിതെറ്റി. രാത്രിയിൽ ഞങ്ങൾ പാറക്കെട്ടിന് മുകളിലായിരുന്നു. രാത്രി മുഴുവനും ആന ഓടിക്കലും ഒച്ചപ്പാടുമൊക്കെയായിരുന്നു. ആന ഓടിച്ചിരുന്നു. ആന അടുത്ത് വന്നപ്പോൾ ഞങ്ങൾ മരത്തിന്റെ മറവിൽ ഒളിച്ചു നിന്നു. ആന കാരണമാണ് തിരിച്ചു വരാൻ സാധിക്കാതിരുന്നത്. രാവിലെയാണ് ഞങ്ങളെ തിരഞ്ഞെത്തിയവരെ ഞങ്ങൾ കണ്ടത്. പേടിയുണ്ടായിരുന്നു. പശുവിനെ അന്വേഷിച്ച് പോയതായിരുന്നു എന്നും കാണാതായ സ്ത്രീകൾ പറഞ്ഞു. പക്ഷെ ഞങ്ങളെക്കാൾ മുൻപ് പശു വീട്ടിലെത്തിയിരുന്നുവെന്നും കഴിഞ്ഞ ദിവസം രാത്രി ഒരുപോള കണ്ണടച്ചിട്ടില്ല, പ്രാർത്ഥിക്കുകയായിരുന്നു എന്നും സ്ത്രീകൾ പറഞ്ഞു. വലിയൊരു പാറയിലാണ് കയറി ഒളിച്ചിരുന്നത്. ആന എത്ര ശ്രമിച്ചാലും പിടിക്കാൻ പറ്റാത്ത ഉയരത്തിലുള്ളതാണ് ആ പാറ. പിന്നീട് ഇരുട്ടും തൊട്ടടുത്തിരിക്കുന്ന ആളെ പോലും കാണാൻ സാധിക്കാത്ത വിധത്തിലായിരുന്നു. നടക്കാൻ ഇച്ചിരി വിഷമമുണ്ടായിരുന്നു എന്നും സ്ത്രീകൾ പറഞ്ഞു. മാളേക്കുടി മായ ജയൻ, കാവുംകുടി പാറുക്കുട്ടി കുഞ്ഞുമോൻ, പുത്തൻപുര ഡാർലി സ്റ്റീഫൻ എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം കാണാതായത്. കാട്ടാനക്കൂട്ടം സമീപത്തുണ്ടെന്ന മായയുടെ അവസാന സന്ദേശത്തിന് പിന്നാലെ ഫോൺ ഓഫായിരുന്നു. വനം വകുപ്പ് range officer R Sanjeev Kumar, Kuttampuzha CI PA Faisal എന്നിവരുടെ നേതൃത്വത്തിൽ 15 പേർ വീതം അടങ്ങുന്ന 3 അംഗ സംഘങ്ങൾ തിരച്ചിലിനിറങ്ങിയിരുന്നു. അന്വേഷണ സംഘവും ആനയുടെ മുന്നിൽ അകപ്പെട്ടിരുന്നു. ഡ്രോൺ ഉപയോഗിച്ചും പരിശോധന നടത്തി. ഒടുവിൽ വെള്ളിയാഴ്ച രാവിലെയാണ് വനത്തിൽ 6 കിലോമീറ്റർ ഉള്ളിലായി അറക്കുമുത്തി എന്ന പ്രദേശത്ത് നിന്നും അന്വേഷണ സംഘം ഇവരെ കണ്ടെത്തുന്നത്. രാത്രി മുഴുവൻ പാറയ്ക്ക് മുകളിലാണ് ഇവർ കഴിച്ചുകൂട്ടിയത് എന്നാണ് പറഞ്ഞത്. മൂന്നുപേരും സുരക്ഷിതരാണെന്നും ഇവരെ ഉടൻ തിരിച്ചെത്തിക്കാൻ കഴിയുമെന്നും മലയാറ്റൂർ DFO ശ്രീനിവാസും അറിയിച്ചിരുന്നു.